ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് ബറാഅത്ത് നോമ്പ് തുറ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ പത്തിരി, അതേപോലെ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ ആയിട്ട് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിനും, പേരക്ക ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനും. അപ്പോൾ അതൊക്കെ കൊണ്ട് മേലേക്ക് പോയേക്കാണ് കേട്ടോ. ടെറസിൻ്റെ മേലെ നിന്നിട്ടാണ് ഇന്ന് നോമ്പ് തുറ ഉണ്ടായിരുന്നത്. സാധാരണ എനിക്ക് നോമ്പ് നോറ്റാ അങ്ങനെ വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇന്ന് എനിക്ക് നല്ല ക്ഷീണവും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് മാത്രമല്ല റിച്ചു മോനും അതേപോലെ തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. ഇന്നൊന്നും സ്കൂളിലും പോയിട്ടില്ല. അപ്പോൾ എന്താ ഞങ്ങൾക്ക് രണ്ടാക്കും ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ എന്തായാലും ക്ഷീണിച്ചിരുന്നിട്ട് കാര്യമില്ല. പിന്നെ ഒന്നാമത് എനിക്ക് പുറത്ത് പോവാണ്ടേനി, പഞ്ചായത്തേക്കൊക്കെ പോവാണ്ടേനി. അപ്പോൾ അത് അവിടെയൊക്കെ പോയൊക്കെ വന്നിട്ടോ എന്താണെന്നറിയില്ല, വല്ലാത്ത ക്ഷീണമായിന് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ഇന്ന് പത്തിരി ഉണ്ടാക്കണമെന്ന് ബാബു പറഞ്ഞു ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇന്ന് പത്തിരിയും ചിക്കൻ കറി ആക്കാമെന്ന് കരുതി ചിക്കനും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കട്ടെ വിചാരിച്ചിട്ടോ. അപ്പോൾ സമയം 4:10 ആയിക്കണ്. 4:10 ആയിട്ടാണ് ഇപ്പോൾ കിച്ചണിക്ക് വരുന്നത്. അപ്പോൾ ആദ്യം ചിക്കനൊക്കെ ഒന്ന് കഴുകിയാണ്ട് ആവശ്യത്തിന് ഇപ്പോൾ കറി വെക്കാനുള്ള ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് ഞാൻ കഴുകിയിട്ടുള്ളൂ. ബാക്കി അതേപോലെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച് അപ്പോൾ അത് കഴുകി ഓട്ടപാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കട്ട്ലേറ്റ് ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, എന്തെങ്കിലും ഒരു സ്നാക്സും വേണം. കുട്ടികളൊക്കെ നോമ്പെടുക്കുമ്പോൾ നോമ്പ് തുറക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ ഒരു ഗതികേടാണ്. പിന്നെ കുറേ കാലമായി ഞങ്ങളപ്പച്ചി നോമ്പിന് ഇവിടെ ഉണ്ടായിട്ട്. അപ്പം കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഞാൻ ഒരു 3-4 ഉരുളക്കിഴങ്ങ് എടുത്താണ്ട് കുക്കറിൽ നല്ലോണം കഴുകിക്കണം കേട്ടോ, മണ്ണൊക്കെ കളഞ്ഞാണ്. എന്നിട്ട് എന്താ അങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പം വെന്തോളും, ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളങ്ങോട്ട് വെന്ത് കിട്ടൂല. അപ്പം അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇതിനൊന്നും ഇപ്പോൾ വലിയ പണി ഉണ്ടാവില്ല, പത്തിരി ഉണ്ടാക്കാനേക്കാരം പണി കൂടുതൽ. അപ്പം പത്തിരി ഉണ്ടാക്കുക, എന്തായാലും എത്ര വയ്യെങ്കിലും പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാനും. അപ്പോൾ പത്തിരിക്ക് പൊടി വാട്ടാൻ വെള്ളം ഇവിടെ ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നെന്താ അറിയില്ല കേട്ടോ, തീ കത്തിച്ചിട്ട് കത്തണില്ല. തോക്കൊക്കെ നമ്മൾ മാറ്റീന് കേട്ടോ, പുതിയ തോക്കാക്കിയാണ്. പഴയ തോക്കിന് കേടുണ്ടായിട്ടല്ല, പക്ഷെ അത് കുറേ ഈ ഗ്യാസ് അടുപ്പ് വാങ്ങി അന്ന് യൂസ് ചെയ്യൽ തുടങ്ങിയാണ്, തുരുമ്പിച്ചാണ് കേട്ടോ, കാണുമ്പോൾ ഒരു ലുക്കില്ല. അപ്പോൾ പുതിയത് ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ബാബു കൊണ്ടുവന്നതേനും. അപ്പോൾ പഴയ തോക്കിൻ്റെ അത്ര ഉഷാറില്ല കേട്ടോ ഇതിന്. പഴയ തോക്ക് കാണാൻ ഭംഗിയില്ലെങ്കിലും ഒറ്റ വെടിക്കന്നെ തീ കത്തീനി. ഇതിന് 2-3 ടിക് ടിക്ക് കൊടുക്കണം എന്നെങ്കിലേ കത്തുള്ളൂ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ കിഴങ്ങും വേവിക്കാൻ വെച്ചു, ഇപ്പുറത്തെ അടുപ്പിൽ പത്തിരിക്ക് പൊടി വാട്ടാനുള്ള വെള്ളം വെച്ചിനി. അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഇന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. പൊടി അളന്നിട്ടൊന്നുമല്ല ഞാൻ എടുത്തണ്, പൊടി അളന്നിട്ടില്ല, വെള്ളം അളന്നിട്ടില്ല. എൻ്റെ ഒരു കണക്കിന് അങ്ങോട്ട് വെച്ചേക്കാണ് കേട്ടോ തിളപ്പിക്കാൻ. അപ്പോൾ കുറച്ച് വെള്ളം മാറ്റി വെച്ചിരുന്നിട്ട് പൊടി ഇട്ട് കൊടുത്തു. പൊടി ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടെ വെള്ളം വേണമെന്ന്. അപ്പോൾ പിന്നെ തിളച്ച വെള്ളം നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ, ആ വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ആയില്ലേ നോമ്പ് പണി ഒക്കെ കഴിഞ്ഞു. ഞങ്ങളതൊക്കെ ഞാൻ തുടങ്ങിയിട്ടില്ല. ബറാത്ത് നോമ്പ് കഴിഞ്ഞിട്ട് വേണം, ബറാത്തിന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം തുടങ്ങാനെന്ന് വിചാരിച്ചിനി. അപ്പോൾ ഇനി നമ്മളെ കിച്ചണിൻ്റെ അവിടെ പണിയുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ കഴിയട്ടെ വിചാരിച്ച് നിൽക്കട്ടോ. ഇനിയിപ്പം ഒക്കെ കൂടെ ആകുമ്പോൾ പിന്നെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇതാ എന്താ പത്തിരിൻ്റെ പൊടി വാട്ടിയാണ്ട് ഞാനവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിങ്ങോട്ട് ആവി പോട്ടെന്നിട്ട് കുഴച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ ചിക്കൻ കഴുകി വെച്ചിനല്ലോ, അത് ഇതാ മൺചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കിഴങ്ങും അതേപോലെ ഒരു തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഒക്കെ റെഡിയാക്കീന് കേട്ടോ. ഒരു സവാള എടുത്തിട്ടുണ്ട്. എളുപ്പക്കറിയാണ് കേട്ടോ. അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. പച്ചമുളക് എടുത്തിട്ടില്ല, മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവ് കൂടണ്ട വിചാരിച്ചിട്ടാണ് പച്ചമുളക് ഇടാഞ്ഞത്. പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി, എന്താ പിന്നെ മല്ലിപ്പൊടി, വലിയ ജീരകം പൊടിച്ചു. വലിയ ജീരകം പൊടിച്ചതല്ല കേട്ടോ, വലിയ ജീരകം ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. പൊടി ചേർത്താലും മതി. ഇങ്ങനെയാകുമ്പോൾ എളുപ്പമാണേ. ഇതൊക്കെ ചട്ടിക്ക് ഇട്ട് കൊടുത്ത് കൈ കൊണ്ടാണ് കുഴച്ചെടുത്താണ്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് കൊണ്ടുപോയി വേവിക്കാൻ വെച്ചാൽ മതി. മറ്റേത് എന്താ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് വാട്ടാനൊക്കെ നിൽക്കണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ടാണ് കൈ കൊണ്ട് ഇതൊക്കെ കുഴച്ചെടുക്കണത്. പിന്നെ ഇത് വെന്തിട്ട് തേങ്ങ വറുത്താണ്ട് അരച്ചൊഴിച്ച് കൊടുത്താൽ കറി റെഡിയായി. പിന്നെ ഒന്ന് തൂമിച്ചെടുക്കും കൂടെ ചെയ്താൽ മതി. പിന്നെ ബീഫിൻ്റെ പോലെയല്ലല്ലോ, ചിക്കനാകുമ്പോൾ എളുപ്പം വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ നമുക്ക് പുറത്ത് വിറകടുപ്പിൽ വെക്കാം. കുക്കറിൽ ഉണ്ടാക്കിയാലൊക്കെ മതി. പക്ഷേ കുക്കറിൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴേ ചിക്കനാണ് വെന്തുടയും. അപ്പോൾ വലിയൊരു ഇത് കിട്ടൂല. അപ്പോൾ അതിലേറെ നല്ല അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതാ ഒക്കെ ചട്ടിക്കൊക്കെ ആക്കി അടുപ്പും കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് നല്ല ഉഷാറായിട്ട് കത്തണമുണ്ട്. അപ്പോൾ അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ടോ. ഇനി ഇടയ്ക്കൊന്ന് വന്നാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യും, തീയും കത്തിക്കും. അപ്പോൾ അതവിടെ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. പിന്നെ വന്നിട്ട് ഇനിയിപ്പോൾ പത്തിരീൻ്റെ പൊടി കുഴച്ചെടുക്കണം. അപ്പോൾ പത്തിരി ഷീറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. പത്തിരി ഷീറ്റുമ്മേ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാനിത് ഒഴിവാക്കാൻ തോന്നണില്ല കേട്ടോ. എനിക്ക് പുതിയതൊന്ന് വാങ്ങണം ഇൻഷാ അല്ലാ. വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഗതികേടാണ്. അപ്പോൾ അതാ പൊടിയൊക്കെ ഞാൻ ഷീറ്റിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നല്ല ചൂടാണിത്. നല്ല ചൂടോടുക്കാണ് കുഴച്ചെടുക്കുമ്പോൾ പത്തിരി നല്ലോണം നന്നാവും. പക്ഷേ നല്ല ചൂടോടുക്കാൻ നമുക്ക് കൈ കൊണ്ടാണ് കുഴച്ചെടുക്കാൻ കഴിയൂലല്ലോ. പിന്നെ വെള്ളമൊക്കെ ആക്കിയാണ്ട് കുഴച്ചെടുക്കുക. പിന്നെ കുറച്ച് ക്ഷീണവും കുഴക്കും കൂടിയൊക്കെ ആണെങ്കിൽ പറയണ്ട, പത്തിരി കുഴക്കാൻ കഴിയൂല കേട്ടോ. എൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയണത്. അപ്പം ഞാൻ സ്റ്റീലിൻ്റെ ഒരു ബൗൾ എടുത്താണ്ട് ഇതാ നല്ലോണം ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം എന്നോട് ബാബു പറഞ്ഞിനി പത്തിരി പൊടിയൊക്കെ ഞാൻ എന്താ കുഴച്ച് തരണ്ടി വാട്ടി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിനി. ഇപ്പം ആളെ കാണാനില്ല കേട്ടോ. എന്തൊക്കെയോ വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോയതാണ്.
ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം കാണാനില്ല, ഇനിയിപ്പോൾ വരുവോളം കാത്തിക്കാനും നേരമില്ലല്ലോ. അപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് കുഴച്ചെടുക്കട്ടെ വിചാരിച്ചു. അപ്പോൾ കുറച്ചധികം തന്നെ പൊടി വാട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് പത്തിരി ഉമ്മാക്കും കൊടുക്കാമെന്ന് വിചാരിച്ച്. ഉമ്മാക്കും നോമ്പുണ്ടാവും, ഉമ്മ ചിലപ്പോൾ പത്തിരിയൊന്നും ഉണ്ടാക്കൂല, എന്തേലും അപ്പൊക്കെ ചൂടേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കാരോ. അപ്പോൾ ഞാൻ പൊടിയൊക്കെ വാട്ടി കുഴച്ച് ഇതാ ബോൾസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈ പത്തിരി ഷീറ്റ് ഉണ്ടല്ലോ, ഈ പത്തിരി ഷീറ്റിക്ക് നമ്മൾ പൊടി വാട്ടിയത് ഇട്ട് കൊടുത്തില്ലേ, എന്നിട്ട് അതിലിട്ട് കൂട്ടി പിടിച്ചാണ്ട് അങ്ങനെ കുഴച്ചെടുത്താലും മതി കേട്ടോ. എന്നാൽ കൈ പൊള്ളൊന്നുമില്ല. ഇതുമ്മേ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ പുറത്ത് പോരും. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ ഞാനത് അതിലിട്ടാണ്ട് കുഴച്ചെടുക്കാഞ്ഞത്. നല്ല ഷീറ്റാണെങ്കിൽ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് കുഴച്ചെടുത്താലും മതി, എളുപ്പം കുഴയായി കിട്ടും. പിന്നെ ഞാനങ്ങോട്ട് അത്ര വലിയ റിസ്ക് എടുത്ത് കണ്ടിട്ട് വിളിച്ചതുമില്ല. നല്ല ചൂടല്ലേ ഇപ്പം, നമുക്ക് തന്നെ നല്ല ക്ഷീണവും കുഴക്കമൊക്കെയാണ്. എന്നാലും കുട്ടികൾ നോമ്പ് നോൽക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഓൽക്കിങ്ങനെ പ്രോത്സാഹനം കൊടുക്കണം, എന്നെങ്കിലും ഉള്ളൂ അല്ലേ. ഒരു വലിയ കുട്ടികളാകുമ്പോഴും നല്ല ഉഷാറായിട്ട് നോമ്പൊക്കെ നോൽക്കാൻ പറ്റുക. റിച്ച് മോൻ എല്ലാ നോമ്പും നോക്കൂട്ടോ. മഞ്ജുമോളെ കൊണ്ടും കഴിയൂല വല്ലാതെ. മഞ്ജുമോളിപ്പോൾ 10ാം ക്ലാസ്സിലൊക്കെ എത്തിന്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എളുപ്പം ക്ഷീണവും കുഴക്കവും ഉണ്ടാവും. അങ്ങനെ പത്തിരിയൊക്കെ ഞാൻ കുഴച്ച് ബോൾസൊക്കെ ആക്കി വെച്ച് പിന്നെ മഞ്ജുമോൾ സ്കൂളിലൊക്കെ വന്നിനി. അപ്പോൾ ഓള് പത്തിരി പ്രസ്സിലിട്ടാണ്ട് പ്രസ് ചെയ്ത് തരാൻ പറഞ്ഞു. പിന്നെ ഇതാ ചിഞ്ചുമോള് പേരക്ക ജ്യൂസും ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ഫ്രൂട്ട്സൊക്കെ ഇപ്പിച്ച് കൊണ്ടുവന്നീനി. അങ്ങനെ മക്കളും ഹെൽപ്പ് ചെയ്യും. ചിഞ്ചുമോൾക്ക് പിന്നെ ക്ലാസ് ഇല്ല കേട്ടോ, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതലേ ക്ലാസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓളും ഇവിടെ ഉണ്ടാവുമ്പോൾ ഒക്കെ ഹെൽപ്പ് ചെയ്ത് തരും. അങ്ങനെ ഞാനിതാ പത്തിരി പരത്താൻ നിൽക്കുകയാണ്. അപ്പോൾ പത്തിരി പരത്തലും അതിൻ്റെ ഇടയിൽ തന്നെ പത്തിരി ചൂടും ചെയ്യാമെന്ന് കരുതിട്ടോ. ഒരു 5-6 പത്തിരി പരത്തിന് ശേഷം പത്തിരി ചട്ടി അടുപ്പത്ത് വെച്ചാലേ ഇതിങ്ങനെ പരത്തണേൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചൂടും ചെയ്യാം. പിന്നെ മഞ്ജുമോള് ഇങ്ങനെ പത്തിരി പ്രസ്സിലിട്ടാണ് എനിക്ക് പരത്തി തരും ചെയ്യുന്നുണ്ട്.
തൊക്കിക്കാരൻ പിടുത്തത് തതിക്ഷണമിസ് അബുതി ഗുഡര നയനമെ തന്നിലാക്കി. തക്ബീറിൻ ധ്വനി പൊങ്ങും മടക്കള മുഹദിന്റെ തതിപ്പെറ്റ് തിരുത്വഹ കുഫിർ നടുവിൽ. തൊക്കിക്കാരൻ പിടുത്തത് തതിക്ഷണമിസ് അബുതി ഗുഡര നയനമെ തന്നിലാക്കി. തങ്ക കരബന വെട്ടി ചൊങ്കൽ ഇടവിടതീച്ചി.
ആ പാട്ട് കേട്ടങ്ങൾ ഞങ്ങൾ ഉമ്മച്ചി മക്കളും കിച്ചണിക്ക് ഇറങ്ങുമ്പോഴേ ഉമ്മച്ചി ഇപ്പച്ചിയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ. മഞ്ജുമോളോട് പാട്ട് പാടിത്തരാൻ പറയും. നന്നായിട്ട് പാടും കേട്ടോ. ഓളെ പാട്ട് കേൾക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ എന്താ പറയുക, കുക്ക് ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു പാട്ടൊക്കെ കേൾക്കാനൊക്കെ തോന്നുമല്ലോ. അങ്ങനത്തെ സമയത്ത് ഞാൻ മഞ്ജുവിനെ വിളിക്കലാട്ടോ. എന്നിട്ട് എൻ്റെ ജോലികൾ പെട്ടെന്ന് തീരും ചെയ്യും. ഓള് ഓരോ പാട്ടുകൾ എനിക്ക് പാടിത്തരും ചെയ്യും. എനിക്ക് നല്ല ഇഷ്ടമാണ് ഓള് പാടുന്നത്. ഇപ്പോൾ ചിഞ്ചുമോള് പറഞ്ഞതാണ് കേട്ടോ, മഞ്ജുമോൾ ഒരു പാട്ടാടി തരുമോ ചോദിച്ചതാ. അപ്പോൾ പാടിയതാണ്. ഓൾ അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ എന്താ വീഡിയോയിലിട്ടത്. മടിയാണ് ഓൾക്ക്. പിന്നെ ക്ലാസ്സിലത്തെ കുട്ടികളെ കാര്യത്തിലൊക്കെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിലേ ഉമ്മച്ചി എന്നെ കളിയാക്കും, ഉമ്മച്ചി ചാനലിൽ ഇടരുത് കേട്ടോ എന്നൊക്കെ പറയും. കളിയാക്കാനൊന്നുമില്ല, നല്ലോണം പാടും കേട്ടോ. നല്ല രസമാണ് ഓൾ പാടണത് കേൾക്കാൻ.
ഞാനവളോട് പറഞ്ഞിന് എനിക്ക് പാട്ട് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പഠിച്ചോ എന്നൊക്കെ പറഞ്ഞിന്. പക്ഷേ പഠിക്കാനൊന്നും പോണ്ട, എപ്പോഴേലൊക്കെ ഒഴിവുണ്ടാവും. ഇപ്പം അതിന് ഒഴിവില്ല, 10ാം ക്ലാസ്സിലല്ലേ, എപ്പോഴും ക്ലാസ് തന്നെയല്ലേ. എപ്പോഴേലും ഒഴിവുണ്ടാകുമ്പോൾ എൻ്റെ ഫോൺ വാങ്ങും. ഫോണിൽ നിന്ന് ഓൾക്ക് പറ്റിയ പാട്ടൊക്കെ സെർച്ച് ചെയ്താണ്ടേ അങ്ങനെ ബുക്കിലൊക്കെ എഴുതി അങ്ങനെയൊക്കെ പഠിക്കും കേട്ടോ. ചില കുട്ടികൾ കണ്ടിട്ടില്ലേ, ഫോൺ കിട്ടിയ അപ്പം ഗെയിം കളിക്കും. റിച്ചുവിന് അങ്ങനെയാണ് കേട്ടോ, ഫോൺ കിട്ടിയ അപ്പം ഗെയിമുമ്മൊക്കെ പോവാം. ഹൈഫക്കുട്ടിക്ക് അതിന് വേണ്ടി ഫോൺ കിട്ടിയാൽ ഗെയിമുമ്മക്കൊന്നും വല്ലാതെ പോവില്ല. ഓള് പിന്നെ ഈ ഉപ്പുമുളകൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ കാണാം. മഞ്ജുമോള് പാട്ടാ കേൾക്കുക. അങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ സ്വഭാവങ്ങളേക്കാരല്ലേ. എന്തായാലും ഫോണുമ്മ അധികമായിട്ടുള്ളൊരു കളിയൊന്നും ഇല്ല കേട്ടോ മക്കൾക്ക്. കുറച്ചൊക്കെ ഉണ്ട്, എന്നാലും അധികമായിട്ട് ഓവറായിട്ടൊന്നുമില്ല. പിന്നെന്താ അങ്ങനെ പത്തിരിയൊക്കെ പരത്തണുണ്ട്.
ആൽഫക്കുട്ടി വന്നാ ആകെ പ്രശ്നമാണ് കേട്ടോ ഗൈസ്.
ഞാൻ മഞ്ജുമോള് പ്രസ്സിലൊക്കെ ഇട്ടാണ്ട് പരത്തി തന്ന കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഓളിതാ വത്തക്ക കട്ട് ചെയ്യാൻ ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കാറുണ്ട്. ഓളും വൈഫക്കുട്ടി അതിന് നിന്നിട്ടുണ്ട്.
ആൽഫക്കുട്ടിക്ക് നോമ്പില്ലാന്ന് മനസ്സിലായി.
നമുക്ക് എത്ര ക്ഷീണം കുഴപ്പമുണ്ടായാലും അങ്ങനെയാണല്ലേ, നമ്മളെ മക്കളെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരു എന്തെങ്കിലുമൊക്കെ പറയണത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനേ തോന്നുള്ളൂ. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇനി എനിക്ക് ഞാൻ ഒറ്റക്കാണ് നോമ്പ് ഒറ്റക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും ഉണ്ടാക്കൂല. ഞാൻ ഉച്ചക്കൊക്കെ കുട്ടികൾക്കാർക്കെങ്കിലും വെച്ച ചോറ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ അതും കൂട്ടിയാണ്ട് നോമ്പ് തുറക്കും. അല്ലാതെ ഒന്നും എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കൂല. പക്ഷേ മക്കൾ നോമ്പ് നോറ്റാൽ എനിക്ക് എത്ര വയ്യെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
ഗൈസ്,
പിന്നെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ അധികം കമൻറ്റിന് ഞാൻ റിപ്ലൈ തന്നാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കണ്ട് കമൻറ്റ് നമ്മൾ മധുഹൂത്ത് ഉണ്ടാക്കിനല്ലോ, അങ്ങനെ എന്താ നോമ്പ് തുറക്കുന്ന സമയത്തിൽ മധുഹൂത്താണ് ഉണ്ടാക്കിയത്, ടേസ്റ്റ് ഉണ്ടേനി, ഇഷ്ടപ്പെട്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് കമൻറ്റൊക്കെ ഉണ്ടേനി കേട്ടോ.
ഇത് മൂസമ്പി അല്ല മാധു.
അപ്പോൾ എനിക്ക് സന്തോഷമായി. നമ്മൾ എന്താ പറയുക, നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ഉണ്ടാക്കൽ. കുറേ വലിയ വലിയ ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും മധുഹൂത്തല്ലേലും ഞങ്ങൾ ഉണ്ടാക്കിയൊന്നും അങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതും. പിന്നെ അധികം പണിയില്ല, കുക്കറിൽ ഒറ്റ വിസിലടിച്ചാലും മതി. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഞങ്ങൾക്ക് തന്നെ അറിയാം, എനിക്ക് തന്നെ അറിയാം ടേസ്റ്റ് ഉണ്ടായിനി എന്നുള്ളത്. അപ്പം നിങ്ങളും കൂടെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. അതേപോലെ ഇനി എന്തെങ്കിലുമൊക്കെ നല്ല നല്ല റെസിപ്പീസും കാര്യങ്ങളൊക്കെ നോക്കണ്ട കേട്ടോ. വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണ്ടല്ലോ, എന്താ അതന്നെ ഒരു സന്തോഷം കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ ഷീറ്റ് ഇട്ടതൊക്കെ കാണിച്ചപ്പോഴേ എന്താ ഇനി ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഒക്കെ സാധിക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ടായിന്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. അതിലും ഞാൻ അങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിലൊക്കെ സന്തോഷം കണ്ടെത്തുന്ന ആളാണ് കേട്ടോ. എനിക്ക് അതൊക്കെ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നൽ. ചിലപ്പോൾ കേൾക്കണവർക്ക് ഇപ്പം അതൊക്കെ ഒരു ചെറിയ സംഭവം, ചെറിയ കാര്യങ്ങളൊക്കെ കേൾക്കാറും. പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്കതൊക്കെ ഒരു വലിയ സംഭവം തന്നെയാണ് കേട്ടോ. എന്താ മുറ്റത്ത് മതിലെട്ടാത്തെന്നൊക്കെ ചോദിച്ചിനി. ഇൻഷാല്ലാ മതിലൊക്കെ കെട്ടണം. അതൊക്കെ നമുക്ക് ആക്കം പോലെ അങ്ങനെ ചെയ്യാം.
അപ്പോൾ കുട്ടികൾ ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി. പിന്നെ അതാ എന്താ ബാബുവാണ് കേട്ടോ കട്ട്ലേറ്റിക്കുള്ള മസാല ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. സവാളയൊക്കെ വഴറ്റി എല്ലാവർക്കും അറിയാലോ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ അതിക്ക് ഞാൻ കുറച്ച് എന്താ ഈ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ കറിയത്തെ ചിക്കൻ എല്ലില്ലാത്ത പീസ് ഒരു 2-3 പീസ് എടുത്താണ്ട് ഒന്ന് ക്രഷ് ചെയ്ത് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റ് ആയിക്കോട്ടെ വിചാരിച്ചു. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടില്ലേനോ, കറിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് വേഗം കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നേരം പോകാനൊരു പണിയില്ല, ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട് സമയം. ഒരു 10-15 മിനിറ്റും കൂടി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് കട്ട്ലേറ്റും ഉണ്ടാക്കണം. അതേപോലെ കറിയായി, തേങ്ങ അരച്ചൊഴിച്ചാൽ കറിയായി, പത്തിരി ചുടലും കഴിഞ്ഞു. കറി പിന്നെ ഒന്ന് തൂമിക്കണം ഇനി, അത്രേ ഉള്ളൂ. പിന്നെ ഇതാ അതിക്ക് തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ ചൂടത്ത് കിടക്കട്ടെ, ഒന്നിങ്ങോട്ട് തിളക്കട്ടെ, തിളച്ചിട്ട് വാങ്ങിയേക്കട്ടോ. അപ്പം ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കണം. കട്ട്ലേറ്റിൻ്റെ മസാലയൊക്കെ ബാബു സെറ്റാക്കി തന്നാണ്, ഒരു പാത്രത്തിലൊക്കെ ഇട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇനി അതുണ്ടാക്കാമെന്ന് കരുതി. ഇത് കുറച്ചൊരു അഴവുണ്ട് കേട്ടോ. ഇത് എന്താണെന്നറിയില്ല, സവാളയിൽ നിന്ന് വെള്ളം ഇറങ്ങിയതാണോ എന്താണെന്നറിയില്ല. ഇനിയിപ്പോൾ കിഴങ്ങൊക്കെ ഒരെന്നെ ഉടച്ചൊക്കെ തന്നീനത്. വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ലോണം കൊണ്ട് ലൂസാവരുത്. ലൂസായി കഴിഞ്ഞാൽ അത് നല്ലൊരു ഷേപ്പിൽ വരില്ല. കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വെള്ളം കൂടിക്കണോ തോന്നി. ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ മുട്ടൻ്റെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുമല്ലോ. അതൊക്കെ ബ്രെഡ് ക്രംസൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പിന്നെ ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് ഇതാവും ഉണ്ടാവില്ല. അപ്പോൾ ശരിക്ക് എല്ലാം ഉണ്ടാക്കണമെങ്കിൽ ഒരു 3-3:30 ആകുമ്പോഴെങ്കിലും കിച്ചണിക്ക് വരണമെന്നെങ്കിലുള്ളൂ ഒക്കെ എന്താ ബാങ്ക് കൊടുക്കുമ്പോഴത്തേനൊക്കെ ആയി ഇതാവുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത് എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് നേരം വൈകിയത്. ഭയങ്കര ഓക്കാനട്ടോ, ഈ ഛർദിയൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഓക്കാനിക്കണ പോലെ ഗ്യാസ് കയറിയതാ തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ പിന്നെ കുറേ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അങ്ങനെ എടുക്കാൻ പറ്റിയതുമില്ല. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതൊക്കെ ചെയ്യണുണ്ട്. അപ്പോൾ ഇതാ മുട്ടൻ്റെ ബാറ്ററിലൊക്കെ മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബാബു അവിടെ ചട്ടി അടുപ്പത്ത് വെച്ചാണ്. അപ്പോൾ ഞാൻ വേഗം ഇതുണ്ടാക്കി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഒരു പൊരിച്ചും ചെയ്തോളും. പിന്നെ ഇന്നലെ ബാബു ബീഫ് കറി ഉണ്ടാക്കണത് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ, പക്ഷേ അത് ലാസ്റ്റ് ഞാൻ കാണിച്ചില്ലല്ലേ. ആ ബീഫ് കറി എങ്ങനെ ഉണ്ടേനി എന്നൊക്കെ ചോദിച്ചിനി. നല്ല ടേസ്റ്റ് ഉണ്ടേനി കേട്ടോ, ഒരു കുഴപ്പമില്ലേനി. ഞാൻ ഉണ്ടാക്കണ കാട്ടിൽ ഉഷാറായിട്ടുണ്ടേനി. അതിന് പിന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ പറഞ്ഞത് എനിക്ക് സ്റ്റോക്ക് റൂമൊക്കെ പോവാണ്ടേനി. അങ്ങനെ സ്റ്റോക്ക് റൂമിലൊക്കെ പോയി വന്ന് പിന്നെ നമ്മളെ സിറ്റ് ഔട്ടൊക്കെ കടന്നതിനെ കോലം ഞാൻ വീഡിയോയിലൊന്നും കാണിക്കാഞ്ഞതാണ്. പിന്നെ അതൊക്കെ ഒന്ന് നന്നാക്കിയൊക്കെ ആയപ്പോൾ തന്നെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ അതൊന്നും വീഡിയോ എടുക്കാനപ്പോൾ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇന്നലെ അന്ന് ആ ദിവസം നല്ലൊരു ദിവസമല്ലേ, നമുക്ക് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ നമ്മളെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അയിമക്കായി ചിന്ത, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാഞ്ഞത്. അങ്ങനെ പണികളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യലും അതേപോലെ തന്നെ ഇതാ നമ്മളെ ചിക്കൻ കറി ആയിട്ടുണ്ട്. ചിക്കൻ കറി ഞാൻ ചെറുള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ച്, ചെറുള്ളിയൊക്കെ ബാബു അരിഞ്ഞേനി കേട്ടോ. എന്നിട്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് വറ്റൽമുളകൊക്കെ ഇട്ട് തൂമിച്ചാണ്ട് കറിക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കറി. പിന്നെ കുട്ടികൾ ഓരോന്നോരോന്ന് അങ്ങനെ ടെറസിൻ്റെ മേലെ അവിടെ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ടായിനും, അവിടെ കൊണ്ടുപോയി വെച്ച്. അപ്പോൾ 2 വർഷമായി ഞങ്ങളപ്പച്ചി ഞങ്ങളിപ്പോൾ നോമ്പ് തുറക്കാൻ ഉണ്ടായിട്ട്. പിന്നെ മിഹ്റാജിൻ്റെ അന്നും ബാവുല്ലല്ലോ, മിഹ്റാജിൻ്റെ അന്ന് ബാവു എത്തിയിട്ടില്ല. അപ്പോൾ എന്താ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് നോമ്പൊക്കെ തുറന്നിട്ടോ. ഭയങ്കര സന്തോഷം എല്ലാവരും ഉണ്ടായപ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വലിയൊരു സുഖമില്ല ഇനി, അപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ജ്യൂസൊക്കെ പേപ്പർ ഗ്ലാസ് കൂടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ് കേട്ടോ, അതിക്ക് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ പാത്രങ്ങളൊക്കെ ഒരുപാട് ടെറസിൻ്റെ മേലേക്ക് കൊണ്ടുവന്നൊക്കെ അങ്ങോട്ട് തന്നെ താഴത്തേക്കും കൊണ്ടുപോണ്ടേ. അപ്പോൾ കുറേ ഒന്നും അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുമില്ല. അപ്പോൾ ഞാനിതൊക്കെ ഉണ്ടാക്കിയെന്നല്ലാതെ എനിക്കൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ 2 പത്തിരിയും കഴിച്ച്, അതേപോലെ കട്ട്ലേറ്റൊന്നും ഞാൻ തിന്നിട്ടില്ല. പിന്നെ 2 ഗ്ലാസ് ജ്യൂസ് കുടിച്ച്. ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് പേരക്ക ജ്യൂസ്. പേരക്ക പാലോ പാൽപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് അടിച്ചാലേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.
ഇട്ടിക്കണോ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
ഓലും ഇട്ടിക്കണോ?
അപ്പോൾ thank you for watching.
Anu തിന്നോ തിന്നോ, നീ തിന്നോളൂ.